ആലങ്കോട് പഞ്ചായത്ത് UDFന്റെ ഒരു പ്രതിഷേധം അറിയിക്കാൻ കൂടിയാണ് ഈ പത്രസമ്മേളനം. ഈ പഞ്ചായത്തിലെ ഇന്ന് നാളെയൊക്കെ ആയിട്ട് പഞ്ചായത്തിന്റെ കെട്ടിടം ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്യുകയാണ്. അതിൽ സന്തോഷമേ ഉള്ളൂ. ഭരണസിരാകേന്ദ്രം, അതിന്റെ ആസ്ഥാന മന്ദിരം എന്നൊക്കെ പറയുമ്പോൾ ഇന്നത്തെ ആവശ്യകത അതൊക്കെ ഉണ്ട്, അതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യാം. പക്ഷെ ഇന്നിവിടെ ഈ 3-3.5 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഈ പഞ്ചായത്തിലെ റോഡിന്റെയും അതേപോലെ തന്നെ വഴിവിളക്ക് മറ്റുള്ള കാര്യങ്ങൾ വെച്ച് വളരെ ജനങ്ങൾ പൊറുതിമുട്ടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഇവിടെ പിന്നെ വാട്ടർ അതോറിറ്റിയുടെ ജലനിധി പദ്ധതിയുടെ ഭാഗമായിട്ട് ഇവിടെ റോഡുകൾ മുഴുവൻ പൊളിച്ചു. PWD road പൊളിച്ചു, പഞ്ചായത്ത് റോഡ് പൊളിച്ചു. ഈ റോഡുകൾ പൊളിച്ചത്, റോഡുകൾ PWD ആണെങ്കിലും പഞ്ചായത്താണെങ്കിലും വാട്ടർ അതോറിറ്റി ഇവരൊരു 3 മാസക്കാലോ മറ്റോ ആണ് അതിന് സമയം വെച്ചുകൊണ്ട് എഗ്രിമെന്റ് വെച്ച് ഇത് പൂർവ്വസ്ഥിതിയിലാക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ടാണ് എഗ്രിമെന്റ് വെച്ച് റോഡ് പണി നടക്കുന്നത്. വർഷങ്ങൾ ആയിട്ട് പോലും അത് പൂർത്തീകരിക്കാൻ, അത് നോക്കാൻ അതിന് ഉത്തരവാദിത്തപ്പെട്ട പഞ്ചായത്തോ അത് മറ്റ് ബന്ധപ്പെട്ട അധികാരികളോ തയ്യാറല്ല. ചങ്ങരംകുളം അങ്ങാടിയിലെ സ്ഥിതി ഇപ്പോൾ എല്ലാവർക്കും അറിയാം. അതേപോലെ തന്നെ ലോക്കൽ റോഡുകളൊക്കെ ഇവിടെ ഇപ്പോൾ 3 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ഇവിടെ വികസന പ്രവർത്തനങ്ങൾ എടുക്കുന്നു. ഇതാണ് വികസനം. വികസനം UDFന്റെ പഞ്ചായത്ത്, UDF ഭരിച്ചിരുന്ന പഞ്ചായത്താണ്. ഒരുപാട് വികസനങ്ങൾ ഇതിനു മുമ്പ് ഇവിടെ പഞ്ചായത്തുണ്ട്. പഞ്ചായത്ത് മെമ്പർമാർക്ക് ഇരിക്കാനും ശീതളമായ മുറികളിൽ ഇരിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയില്ല എന്നുള്ളതാണ് ഇപ്പോൾ UDFനെ കുറിച്ച് വരുന്ന ഒരു പരാതികൾ. അത് ഞങ്ങൾക്ക് പ്രശ്നമുള്ളതല്ല. കാരണം ഇവിടെ ഈ പഞ്ചായത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചതിന് MM കുഞ്ഞാലിനാജി പ്രസിഡന്റായിട്ട് വന്ന ആദ്യത്തെ പഞ്ചായത്ത്, അദ്ദേഹം 21 കൊല്ലക്കാലം പഞ്ചായത്തിൽ ഭരിച്ചപ്പോൾ ആ പഞ്ചായത്തിന് വേണ്ട എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഉള്ളതാണ്. ആയുർവേദ ഇന്നത്തെ സാഹചര്യം എന്നല്ല, അന്ന് 5000 രൂപയിൽ മേലൊരു പഞ്ചായത്തിന് ചെലവഴിക്കാൻ കഴിയില്ല. അങ്ങനത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് 1 ഏക്കർ സ്ഥലം, അത് കുഞ്ഞാലിനാജിയും കുട്ടന്നായരൊക്കെ ബന്ധപ്പെട്ട ഭരണസമിതി കഥാപ്രസംഗം നടത്തി ഫണ്ട് സ്വരൂപിച്ചിട്ടാണ് ആ സ്ഥലം വാങ്ങിച്ചത്. അതേപോലെ തന്നെ ബസ് സ്റ്റാൻഡിന്റെ സ്ഥലം, അതേപോലെ തന്നെ നമ്മുടെ എല്ലാ ബന്ധപ്പെട്ട എല്ലാ സ്ഥാപനങ്ങൾക്കും കൂടെ സ്ഥലങ്ങളുണ്ട്. ഏറ്റവും അവസാനം അഷ്റഫ് കോക്കൂർ പ്രസിഡന്റായിട്ടിരിക്കുമ്പോഴാണ് റെഗുലേറ്റർ മാർക്കറ്റിന്റെ കെട്ടിടം ലേലം ചെയ്ത് പോകാൻ നിൽക്കുന്ന സ്ഥലം ലേലം ചെയ്യാൻ പോകുന്ന പഞ്ചായത്ത്, ഞാനന്ന് പഞ്ചായത്ത് ഭരണസമിതി മെമ്പറാണ്. ഞങ്ങളത് സ്റ്റേ ചെയ്ത് ഹൈക്കോടതി പോയി സ്റ്റേ ചെയ്തിട്ടാണ് ഇപ്പോൾ ബസ് സ്റ്റാൻഡിന്റെ ഇപ്പോൾ ഷോപ്പിംഗ് കോംപ്ലക്സ് ഉള്ള സ്ഥലം അത് ഇതിന് വാങ്ങിച്ചത്, ഈ പഞ്ചായത്തിന് വാങ്ങിച്ചത്. മിച്ചഭൂമികൾ റിസർവ് ചെയ്തിട്ടാണ് ഇപ്പോൾ technical high school, Nannamukku technical high school മിച്ചഭൂമി പഞ്ചായത്ത് റിസർവ് ചെയ്തിട്ട് ഡിപ്പാർട്ട്മെന്റിന് വിട്ടുകൊടുത്ത കാര്യങ്ങളാണ്. ടെക്നിക്കൽ ഗവൺമെൻറ് ഹൈസ്കൂളിന്റെ ഹയർ സെക്കൻഡറി നിൽക്കുന്ന ഭാഗം ഇതേപോലെ തന്നെ ചെയ്തതാണ്. അങ്ങനെയുള്ള ഒരുപാട് വികസനങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ വികസനം അവിടെ ചെയ്യുമ്പോൾ ഇവിടെ ഇപ്പോൾ നമുക്കതിൽ മറ്റുള്ള കാര്യങ്ങളോട് പറയാനുള്ള ഒരു പോയിന്റ് പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ 3 കോടി രൂപയാണ് ഈ കെട്ടിടത്തിന് ചെലവഴിച്ചിട്ടുള്ളത്. ഈ കെട്ടിടം ടെൻഡർ ചെയ്തുകൊണ്ടല്ല, അക്രഡിറ്റ് ഏജൻസിക്കാണ് കൊടുത്തിട്ടുള്ളത്. അത് സർക്കാർ തലത്തിലും എല്ലാ തലത്തിലും അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ അക്രഡിറ്റ് ഏജൻസിക്ക് കൊടുക്കുമ്പോൾ അവരുണ്ടാക്കുന്ന എസ്റ്റിമേറ്റ് AE ഒപ്പിടുന്ന ഒരു സാഹചര്യം അവർക്ക് വേണ്ട താല്പര്യത്തിൽ ചെയ്യുന്നു. അത് അങ്ങനെ കൊടുക്കുന്നത് ഇത് കോമ്പറ്റീവ് ടെൻഡർ ആയിരുന്നെങ്കിൽ എങ്ങനെ വന്നാലും 15% കുറവിൽ കരാറുകാരെടുക്കാൻ തയ്യാറാണ്. പക്ഷെ ഇതാ എസ്റ്റിമേറ്റ് തുകയെക്കാളും 10% വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ഇത് കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളതെന്നാണ് ഞങ്ങൾ അന്വേഷണത്തിൽ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. അത് ഞങ്ങൾ എന്തായാലും വിവരാവകാശ നിയമപ്രകാരം അത് ചോദിക്കാനും അത് അന്വേഷിച്ച് അതിൻ്റെ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഈ 10% എബോവ് വരുമ്പോൾ 10% ബിലോ വരേണ്ടതിൽ ഏകദേശം 50 ലക്ഷം റുപ്യ പോകുന്നത്. പിന്നെ ഇതൊരു വികലമായ വികസനമാണ്. കാരണം ഓൺ ഫണ്ട് എടുത്തുകൊണ്ടല്ല ചെയ്യുന്നത്. പഞ്ചായത്തിന്റെ ഓൺ ഫണ്ട് എന്ന് പറഞ്ഞാൽ നികുതി അടക്കുന്ന, ലൈസൻസ് അടക്കുന്ന മറ്റുള്ള ഫണ്ടുകളാണ് ഓൺ ഫണ്ട്. ആ ഓൺ ഫണ്ടുകൾ ഇവിടെ കറണ്ട് ചാർജ് അടക്കാൻ, വെള്ളത്തിന്റെ ചാർജ് അടക്കാൻ, റോഡുകൾ റിപ്പയർ ചെയ്യാൻ, വഴിവിളക്കുകൾ റിപ്പയർ ചെയ്യാനുള്ള കാര്യങ്ങൾക്കും അതേപോലെ തന്നെ പഞ്ചായത്തിലെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നതും ഈ ഫണ്ടാണ്, സർക്കാർ ഫണ്ടിൽ നിന്നല്ല. അങ്ങനത്തെ ഫണ്ടൊക്കെ ഒരു പോർഷൻ മാത്രമാണ് ഇത്തരത്തിലുള്ള വികസനത്തിലേക്ക് ഇതിനു മുമ്പ് മാറ്റി വരുന്നതും ചെയ്യുന്നതും ഒക്കെ. ഇത് മുഴുവൻ തുകയെടുത്ത് ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ സമാപനമാണ് ഇപ്പോൾ ഒന്നോ രണ്ടോ മാസം കൂടെ ഉള്ളൂ. അപ്പോൾ ഖജനാവ് കാലിയാക്കി പോവുക എന്നുള്ള ഒരു സാഹചര്യത്തിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. പഞ്ചായത്ത് ഓഫീസ്.
ഒരു ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം, വിശേഷിച്ച് ഒരു ലോക്കൽ ബോഡി ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ നിലയിലും അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് ഈ പഞ്ചായത്തിൻ്റെ ഭരണം CPM 5 വർഷക്കാലം നിയന്ത്രിച്ചത്. അതായത് സംസ്ഥാന ഭരണം, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭരണ സംവിധാനം, ജില്ലാ പഞ്ചായത്തിലെ ഈ ഡിവിഷനിലെ അംഗത്വം ഒക്കെ. പക്ഷേ ഇവിടുത്തെ സമഗ്ര മേഖലയിലും ഒരു കാതലായ ഇടപെടൽ നടത്താനോ വേണ്ട രീതിയിലുള്ള ശ്രദ്ധ പുലർത്താനോ കഴിയാത്തതുകൊണ്ട് വികസന രംഗത്ത് ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് എത്രയോ വർഷം പിറകിലോട്ട് പോകുന്നൊരു സ്ഥിതിവിശേഷമാണ്. ഇപ്പോൾ ഇവിടുത്തെ ആരോഗ്യ മേഖലയുടെ സ്ഥിതിവിശേഷത്തെക്കുറിച്ച് സൂചിപ്പിച്ചു. ചങ്ങരംകുളത്തെ പ്രൈമറി ഹെൽത്ത് സെൻറ്റർ, അതായത് ചിയാനൂരിലെ പ്രൈമറി ഹെൽത്ത് സെൻറ്റർ വെറും ചങ്ങരംകുളത്തുകാരോ അല്ലെങ്കിൽ ആലങ്കോട് പഞ്ചായത്തുകാരോ അല്ല ഉപയോഗിക്കുന്നത്. ഇത് തൃശ്ശൂർ, മലപ്പുറം, പാലക്കാട് ജില്ലയുടെ ഒരു അതിർത്തി കേന്ദ്രമാണ്. അപ്പോൾ ഈ 3 ജില്ലകളിൽ നിന്നുള്ള നിരവധിയായ രോഗികൾ വന്നു പോകുന്ന എത്രയോ OP Q നിന്ന് പോകുന്നൊരു പ്രദേശം. അത് ഫാമിലി ഹെൽത്ത് സെൻ്ററായി ഉയർത്തിയെന്നൊക്കെ സർക്കാർ പ്രഖ്യാപിച്ചിട്ട് ഉണ്ടായിരുന്നു. പ്രഖ്യാപനത്തിലൊക്കെ അന്ന് ശ്രീരാമകൃഷ്ണന്റെ കാലഘട്ടത്തിൽ തന്നെ അത് കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തുന്ന പട്ടികയിലൊക്കെ ഉൾപ്പെടുത്തിയതാണ്. എന്നാൽ അങ്ങനെ ഒരു കുടുംബാരോഗ്യ കേന്ദ്രമായി പ്രവർത്തിക്കാൻ കഴിയുന്ന എല്ലാ ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യവും സ്ഥല സൗകര്യവും ഉള്ളൊരു ഹെൽത്ത് സെൻ്ററാണത്. പക്ഷേ ഇന്നീ സമയം വരെ അതിന് അത്തരത്തിലുള്ളൊരു സൗകര്യത്തിലേക്ക് ഉയർത്താൻ ഒരു പ്രാദേശിക ഭരണകൂടം ഇടപെട്ട് ഒരു നടപടിയും നടത്തി കഴിഞ്ഞിട്ടില്ല. ചങ്ങരംകുളം ടൗൺ സൗന്ദര്യവൽക്കരണം എന്ന് പറയുന്നത് വലിയ ബൃഹത്തായ പദ്ധതിയായി മന്ത്രി റിയാസിനെ കൊണ്ടുവന്ന് ഉദ്ഘാടനം നടത്തി വളരെ കൊഴുപ്പ് ഏകിയിട്ടാണ് നമ്മൾക്കൊക്കെ അതിൽ പങ്കാളികളായത്. അത് പാതി വഴി സ്തംഭിച്ചു നിൽക്കുകയാണ്. അത് സംസ്ഥാന സർക്കാർ നടത്തേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഇതിനു മുമ്പ് CPM ഈ പഞ്ചായത്ത് ഭരിക്കാനുണ്ടായ സമയത്ത് അവർ വെച്ച വലിയൊരു പ്രപ്പോസലായിരുന്നു bus pay cum shopping complex എന്ന് പറയുന്ന നമ്മുടെ ടൗണിലെ കെട്ടിടവും അവിടുത്തെ ബസ് ബേയും. അന്ന് പറയുന്നൊരു കാര്യമായിരുന്നു, വില്ലേജ് ഓഫീസിന് സ്വന്തമായ ഒരു സ്ഥലം അനുവദിച്ച് വില്ലേജ് ഓഫീസ് നിൽക്കുന്ന സ്ഥലവും ആ പ്രദേശവും അക്വയർ ചെയ്തുകൊണ്ട് ടൗണിലെ വലിയൊരു ബസ് സ്റ്റാൻഡ് സൗകര്യത്തോടു കൂടി അത് മാറ്റുമെന്നുള്ളതിനെ കുറിച്ച്. ഈ സംസ്ഥാന സർക്കാർ കഴിഞ്ഞ 10 വർഷമായി നിരന്തരം അതിലെ റവന്യൂ വകുപ്പ്, ഇതിൻ്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് എല്ലാം ഭരിക്കുന്നത് CPM ആണ്, ഇടതുമുന്നണിയുടെ മന്ത്രിമാരാണ്. പക്ഷേ ആ കാര്യത്തിൽ ഒരു തീരുമാനവും എടുക്കാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, ഇപ്പോഴും ഒരു നമുക്കൊക്കെ നഗരത്തിൻ്റെ വികസന കാര്യത്തിൽ അല്ലെങ്കിൽ ടൗണിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാതലായ പദ്ധതി ഒരു നിലയിലും നീങ്ങാൻ കഴിയാതെ അവിടെ വില്ലേജ് ഓഫീസാണെങ്കിൽ വളരെ പരിമിതമായ സൗകര്യത്തിൽ വീർപ്പുമുട്ടുന്നു. വില്ലേജ് ഓഫീസിൻ്റെ കെട്ടിടമാണെങ്കിൽ ഏറ്റെടുക്കാനൊട്ട് കഴിഞ്ഞിട്ടില്ല, അവിടെ സ്വന്തമായ ഒരു കെട്ടിടം പണിയാനും കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ മനസ്സിലാക്കിയെടുത്തോളം വില്ലേജ് ഓഫീസ് കെട്ടിടം.